ഇപ്പോൾ തേങ്ങയുടെ വില കിലോയ്ക്ക് 75 രൂപ, വെളിച്ചെണ്ണ കിലോയ്ക്ക് 275 രൂപ കടന്നു. കേരളത്തിൽ തേങ്ങയും വെളിച്ചെണ്ണയും തൊട്ടാൽ പൊള്ളുന്ന വിലയിൽ തുടരുന്നതിന് പിന്നിൽ തമിഴ്നാട് ലോബിയുടെ ഇടപെടലും ശക്തമാണ്. കർഷകർക്ക് വില കിട്ടുന്നുണ്ടെങ്കിലും ഉൽപാദനം കുറവായതിനാൽ നേട്ടമില്ല. തമിഴ്നാട്ടിൽ വരൾച്ചയായതോടെ വിളവ് കുറഞ്ഞു. ഇതോടെ കേരളത്തിൽ തമിഴ്നാട് ലോബി പിടിമുറുക്കിയിരിക്കുകയാണ്. നാഫെഡും അഗ്രി മാർക്കറ്റിംഗ് ബോർഡും തമിഴ്നാട്ടിൽ ഉയർന്ന വിലയ്ക്കാണ് തേങ്ങയും കൊപ്രയും സംഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സ്വകാര്യ ലോബികൾ മുതലാകുന്ന വിലയ്ക്ക് കേരളത്തിൽ നിന്ന് തേങ്ങ സംഭരിക്കുന്നു. കാങ്കയം, പൊള്ളാച്ചി എന്നിവിടങ്ങളിലെ ഏജന്റുമാരാണ് പ്രധാനമായും രംഗത്തുള്ളത്. കൊപ്ര ബിസിനസിന്റെ പ്രധാന കേന്ദ്രമായ കാങ്കയത്തേക്കാണ് കൂടുതൽ തേങ്ങ എത്തിക്കുക. സർക്കാർ സംഭരണ സംവിധാനങ്ങൾ നൽകുന്നതിനേക്കാൾ തുക ലഭിക്കുന്നതിനാൽ കേരളത്തിലെ കർഷകർക്ക് സംതൃപ്തിയാണ്. റിസ്ക് എടുക്കേണ്ടെന്നാണ് കർഷക ഫെഡറേഷനുകളുടെ പക്ഷം. കിലോയ്ക്ക് 55 മുതൽ 65 രൂപയ്ക്ക് വിൽക്കും. കേരളത്തിലും തേങ്ങ ഉൽപാദനം കുറഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും തെങ്ങിനുണ്ടാകുന്ന രോഗങ്ങളുമാണ് പ്രധാന കാരണം. സർക്കാരിന്റെ കൃഷി പ്രോത്സാഹനവും കുറഞ്ഞു. അതിനാൽ തന്നെ വൻകിട മില്ലുകൾക്ക് തമിഴ്നാട് കൊപ്രയെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇവിടെ നിന്ന് കൊണ്ടുപോയത് കൂടിയ വിലയ്ക്ക് തിരിച്ചെത്തും. തമിഴ്നാട്ടിലെ വെളിച്ചെണ്ണയും വിപണിയിലെത്തുന്നുണ്ട്. കൊപ്ര പൂഴ്ത്തിവെച്ച് ലോബികൾ വിലക്കയറ്റമുണ്ടാക്കാറുമുണ്ട്. താങ്ങുവില താഴുകയും വില ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നാഫെഡ് ഇടപെടും. ഇക്കൊല്ലം കൊപ്ര സംഭരിക്കില്ല. നാളികേര ഉൽപാദനത്തിനും വിലയിലും ചാക്രിക പ്രവണതയാണുള്ളത്. നിലവിലെ സ്ഥിതി മാറാൻ 2 വർഷത്തോളം എടുത്തേക്കുമെന്നാണ് NAFED state head VC Simon പറയുന്നത്. മാസാരംഭം അടുത്ത സാഹചര്യത്തിൽ വെളിച്ചെണ്ണയ്ക്ക് പ്രാദേശിക ഡിമാൻഡ് ഉയരുന്നത് മുൻനിർത്തിക്കൊണ്ട് ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് വൻകിട മില്ലുകാർ. അവർ കൊപ്രയിൽ പിടിമുറുക്കിയാൽ അതിനനുസൃതമായി എണ്ണ വിലയും ചൂടുപിടിക്കാം. സംസ്ഥാനത്തെ ഒട്ടുമിക്ക ഭാഗങ്ങളിലെയും റബ്ബർ തോട്ടങ്ങൾ നിശ്ചലമാണ്. ഉയർന്ന പകൽ താപനില തന്നെയാണ് കർഷകരെ ടാപ്പിംഗിൽ നിന്നും പിന്തിരിയാൻ പ്രേരിപ്പിച്ചത്. ഇനി വേനൽ മഴയുടെ വരവിനായി നമുക്ക് കാത്തിരിക്കാമെന്നാണ് കർഷകർ പറയുന്നത്. സാധാരണ ശിവരാത്രിക്ക് ശേഷം ഒരു മഴ പതിവുള്ളതാണെങ്കിലും മുൻകാലങ്ങളിലെ കാലാവസ്ഥയിൽ നിന്നും സ്ഥിതിഗതികൾ ഏറെ മാറിമറിഞ്ഞ സാഹചര്യത്തിൽ വ്യക്തമായ ഒരു മഴ ചിത്രത്തിനായി അല്പം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. ഇതിനിടെ ജപ്പാൻ റബ്ബർ അവധിയിൽ ശക്തമായ വിൽപ്പനാ സമ്മർദ്ദം അനുഭവപ്പെടുന്നുണ്ട്. രാവിലെ 373 യെൻ വരെ ഉയർന്ന ഇടപാടുകൾ നടന്ന ജൂൺ അവധി 363-ലേക്ക് ഇടിഞ്ഞത് നിക്ഷേപകരെ പുതിയ പൊസിഷനുകളിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടുണ്ട്. അതേസമയം സർവ്വകാല റെക്കോർഡും ഭേദിച്ച് കുതിച്ചുയർന്ന വെളുത്തുള്ളി വിലയിൽ വൻ ഇടിവാണ് അനുഭവപ്പെടുന്നത്. നഗരത്തിലെ പച്ചക്കറിക്കടകളിൽ നിലവിൽ വെളുത്തുള്ളിയുടെ വില കിലോയ്ക്ക് 100 മുതൽ 120 രൂപ വരെയായി. പാളയത്തെ മൊത്തക്കച്ചവട കേന്ദ്രങ്ങളിൽ വെളുത്തുള്ളിയുടെ വില ഗുണനിലവാര വ്യത്യാസമനുസരിച്ച് 65 മുതൽ 90 വരെയാണ്. കഴിഞ്ഞ മാസം 400 രൂപ വരെ വിലയുണ്ടായിരുന്നിടത്ത് നിന്നാണ് ഇത്രവേഗം വിലയിൽ കുറവുണ്ടായത്. 2 മാസം മുൻപ് വെളുത്തുള്ളിക്ക് റെക്കോർഡ് വിലയായിരുന്നു 440 രൂപ. 6 മാസം മുൻപ് 250 രൂപയിൽ താഴെയായിരുന്നു വില.
രാജസ്ഥാൻ, മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഉൽപാദനം മുൻവർഷത്തേക്കാൾ കുറഞ്ഞതാണ് വില ഉയരാൻ കാരണമായതായി വ്യാപാരികൾ പറയുന്നത്. വിത്തിനായി ശേഖരിക്കുന്ന ഊട്ടി വെളുത്തുള്ളിക്ക് വില 400 മുതൽ 600 രൂപയ്ക്ക് മുകളിൽ എത്തിയതും കർഷകർക്ക് വെല്ലുവിളിയായിരുന്നു. ഏപ്രിൽ വരെ വില കുറയാൻ സാധ്യതയില്ലെന്നാണ് ആദ്യം അറിഞ്ഞിരുന്നത്. എന്നാൽ വീണ്ടും വലിയ തോതിൽ ലോഡുകൾ എത്തിത്തുടങ്ങിയതോടെ വില വീണ്ടും കുറഞ്ഞു. News desk, Keralakaumudi.